എടപ്പാൾ കണ്ടനകത്ത് KSRTC ബസും ടൂറിസ്റ്റ് ബസും കൂട്ടിയിടിച്ച് അപകടം. രണ്ട് ബസ്സുകൾക്കുമിടയിൽപ്പെട്ട് നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയും തകർന്നു. വെള്ളിയാഴ്ച രാവിലെ 11:30-ഓടെ സംസ്ഥാന പാതയിലെ കണ്ടനകം ബിവറേജ് കോർപ്പറേഷന്റെ വിദേശ മദ്യ വിൽപ്പന കേന്ദ്രത്തിന് സമീപത്താണ് അപകടം നടന്നത്. പാലായിൽ നിന്നും കൊട്ടിയൂരിലേക്ക് തീർത്ഥാടകരുമായി പോവുകയായിരുന്ന ബസ്സും എതിരെ തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന KSRTC ബസ്സുമാണ് കൂട്ടിയിടിച്ചത്. കൂട്ടിയിടിയിൽ റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷ ഇരു വാഹനങ്ങൾക്കുമിടയിൽപ്പെട്ട് തകർന്നു. അപകടത്തിൽ ആർക്കും പരിക്കില്ല.
ഇല്ല, front front back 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 എടുത്തോ, ബാക്ക് എടുത്തോ, ബാക്ക് എടുത്ത് കയറ്റിയാൽ മതി, ബാക്ക് എടുത്ത് കയറ്റിയാൽ മതി, ബാക്ക് എടുത്ത് കയറ്റിയാൽ മതി. പോട്ടെ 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 പോട്ടെ.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.